ഒരു ചെറിയ വാക്കുതർക്കം, ബി ജെ പി പ്രവർത്തകർ രക്ഷാപ്രവർത്തകർ തമ്മിലാണ് ചെറിയ വാക്കുതർക്കം ഉണ്ടാവുന്നത്. എന്താണ് അതായത് ഈ
ശരി, ഈ ശരി രാഷ്ട്രീയ നേതാക്കളോട് ഇവിടെ നിന്ന് പോവാൻ പറഞ്ഞതാണ് പ്രതിസന്ധിക്കിടയാക്കിയെന്ന് തോന്നുന്നു.
സ്മൃതി, നമ്മൾ മനസ്സിലാക്കുന്നത് അതായത് ഇവിടെ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഇവരോട് പുറത്തേക്ക് മാറണമെന്ന് പറയുന്നതിൽ ചെറിയ തർക്കം
അതൊന്നും അല്ല നമുക്കിപ്പോ അറിയേണ്ടത്. അഖിൽ, അഖില പുറത്തെടുത്ത ആൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നുള്ളതാണല്ലോ നമുക്ക് പ്രാഥമികമായി അറിയേണ്ടത്. അതിനൊരു സ്ഥിരീകരണം എപ്പോ കിട്ടും അഖിൽ?
ആ അത് തന്നെയാണ് അറിയേണ്ടത്. അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സാർ, ഈ പുറത്തെടുത്ത ആൾക്ക് എന്ത് പുറത്തെടുത്ത ആൾക്ക്
നിങ്ങൾ ഞങ്ങളിതൊന്നും ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല.
പുറത്തെടുത്ത ആളുകളുടെ വിവരം നമുക്ക് അറിയില്ല. ഉദ്യോഗസ്ഥർ കൃത്യമായി പ്രതികരിക്കാനും തരുന്നില്ല എന്നുള്ളതാണ്. ഇത് ആരെയാണ് പുറത്തെടുത്തതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഒരാളുടെ ഒരാളെ അതിൽ നിന്നും കിട്ടിയിരിക്കുന്നു. ജീവൻ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് തന്നെ കരുതാം. എന്തായാലും ഒരാളെയാണ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
കുടുങ്ങിയ ഒരാളെ പുറത്തെടുത്തിട്ടുണ്ട്. അവർ കൊണ്ടുവന്ന ഒരു തുണി വെച്ച് അത് കവർ ചെയ്ത് കൊടു
ആ സ്ത്രീയാണ് എന്നൊരു സ്ഥിരീകരണം വരുന്നു. അതായത് സ്മൃതി അതിൽ നിന്നും പുറത്തെടുത്തത് സ്മൃതി അതിൽ നിന്നും പുറത്തെടുത്തത് സ്ത്രീയാണ്. ഒരു സ്ത്രീ സ്ത്രീയെയാണ് അതിൽ നിന്നും പുറത്തേക്ക് എടുത്തത് എന്ന് തന്നെയാണ്. അത്തരത്തിലൊരു സ്ഥിരീകരണം തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഒരു സ്ത്രീയെ അതിൽ നിന്നും പുറത്തേക്ക് എടുത്തിരിക്കുന്നു. ആ ഒരു ആശങ്ക, അതായത് ബിന്ദുവിനെ കാണാനില്ല എന്നൊരു ആശങ്ക ആദ്യഘട്ടം മുതൽ തന്നെ ബിന്ദുവിന്റെ ഭർത്താവ് ഉന്നയിച്ചു ഉന്നയിച്ചിരുന്നു.
അതാണ് അതാണ് ബിന്ദുവിനെ കാണാനില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ ഒരു സ്ത്രീയാണ് കിട്ടിയിരിക്കുന്നത്. അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊന്ന് പറയാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? അതൊന്ന് അറിയ അറിയാൻ എന്താണ് താമസം?
ആ സ്മൃതി, അതായത് അധികൃതർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് എന്തെങ്കിലും അവർക്ക് എന്താണ് അവരുടെ സ്ഥിതി എന്ന് നമുക്ക് ചോദിക്കുമ്പോൾ അവർക്കത് ഒരുപക്ഷെ അവർ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെ. എന്താണ് കൃത്യമായി നമുക്ക് അവരുടെ അവരുടെ ആ ഒരു സ്ഥിതി, അവരുടെ അവസ്ഥയെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഒരു സ്ത്രീയാണെന്നൊരു സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
രണ്ട് മണിക്കൂറാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ കുടുങ്ങിക്കിടന്നത്.
അതായത് ഉടനടി, അതായത് ഇവരെ കിട്ടിയ ഉടൻ തന്നെ ഇവരെ പുറത്തേക്ക് കൊണ്ടു എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ പ്രതിഷേധം, അതായത് ബി ജെ പിയുടെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധം നമ്മളവിടെ കണ്ടതാണ്. പക്ഷേ ഈ അവരെ പുറത്തെടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ അത് ആളുകളാണ് അവരെ എന്നുള്ള എടുത്തത്. എത്രയും പെട്ടെന്ന് തന്നെ ആളുകൾ അവരെ പുറത്തേക്ക്, അതായത് കാഷ്വാലിറ്റി ഭാഗത്തേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവരും പോലും അവർക്ക് എന്താണ് അവരുടെ സ്ഥിതി എന്ന് ഒരുപക്ഷെ നോക്കി കാണത്തില്ല. അവരുടെ അവസ്ഥ എന്താണെന്ന് ആർക്കും നോക്കാനുള്ളൊരു ആ ഒരു ആ ഒരു സമയം പോലും എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ എടുത്ത് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതായിരുന്നു അതുകൊണ്ടായിരിക്കണം ഒരു അവർ പ്രതികരിക്കാൻ തയ്യാറായത്. എന്തായാലും ഒരു സ്ത്രീയാണ് സ്ത്രീയെയാണ് ലഭിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നു. ഒരു സ്ത്രീയെയാണ് അതിൽ നിന്ന് പുറത്തേക്ക് എടുത്തിരുന്നു എന്നുള്ള വിവരവും നമ്മൾ കൃത്യമായി പങ്കുവെക്കുകയും ചെയ്യുന്നു. എന്തായാലും അവരുടെ സ്ഥിതി എന്താണെന്നാണ് ഇനി മനസ്സിലാക്കേണ്ടത്. അവരുടെ അവസ്ഥ എന്താണെന്നാണ്. കാഷ്വാലിറ്റിയിലേക്കാണ് നേരെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവരുടെ സ്ഥിതി, നിലവിലെ സ്ഥിതി അവസ്ഥ എന്താണ് എന്ന് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ എന്തായാലും കെട്ടിടത്തിന് അവശിഷ്ടങ്ങൾ മറ്റു മാറ്റും, അതായത് ഇനി ഇതിൽ ആരെങ്കിലും കൂടുതലായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കെട്ടിടത്തിന് അവശിഷ്ടങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.